ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാമ്പ്യൻസ് ലീഗ് 2020 തിരിച്ചു വരുന്നു. ICCയുടെ സിംഗപ്പൂരിൽ നടന്ന വാർഷിക യോഗത്തിൽ ആണ് ICCയുടെ നേതൃത്വത്തിൽ ചാമ്പ്യൻസ് ലീഗ് 2020 തിരിച്ചു വരാൻ ഒരുങ്ങുന്നത്. ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ലീഗുകളിലെ ചാമ്പ്യന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് 2009-ലാണ് ചാമ്പ്യൻസ് ലീഗ് ആദ്യമായി സ്റ്റാർട്ട് ചെയ്തത്. നിർഭാഗ്യവശാൽ 2014-ൽ അത് നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. 2014 നിർത്തിവെച്ച ചാമ്പ്യൻസ് ലീഗാണ് ഇപ്പോൾ വീണ്ടും ആരംഭിക്കാൻ ധാരണയായിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടിയിരിക്കുന്നു. അന്ന് 2009 മുതൽ 2014 വരെ ഏതാനും പ്രധാനപ്പെട്ട ക്രിക്കറ്റ് രാജ്യങ്ങൾക്ക് മാത്രമായിരുന്നു T20 ആഭ്യന്തര ലീഗുകൾ ഉണ്ടായിരുന്നത്. നിലവിൽ ഏകദേശം ലോകമെമ്പാടുമായി 11 T20 ലീഗുകളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ICC അതിനുവേണ്ടി പ്രത്യേക കമ്മിറ്റിയെ നിയമിക്കും എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ചാമ്പ്യൻസ് ലീഗ് 2020 തിരിച്ചു വരുന്നതിലൂടെ IPL-ലെയും PCL-ലെയും BPL-ലെയും ശ്രീലങ്കൻ ക്രിക്കറ്റ് ലീഗിലെയൊക്കെ ചാമ്പ്യന്മാരെ ഒന്നിച്ച് കളിക്കുന്നത് കാണാൻ കഴിയും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. എന്തായാലും 2026 മുതലാണ് ഇതിന് തുടക്കം കുറിക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളൊക്കെ ഉടൻ തന്നെ ആരംഭിക്കും. മുൻ ചാമ്പ്യന്മാരെയൊക്കെ കമ്മിറ്റിയിൽ മുൻ ചാമ്പ്യന്മാരായ ടീമുകളുടെയൊക്കെ അംഗങ്ങളെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇതിന്റെ ചർച്ചകൾ നടക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു വിശേഷം എന്ന് പറയുന്നത് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് സീരീസിലെ നാലാം ടെസ്റ്റ് ഇന്ന് ആരംഭിക്കുകയാണ്. എന്തായാലും ടെസ്റ്റിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി നാളെ കാണാം ഫ്രണ്ട്സ്. ബൈ.